കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അത്രയും സന്തോഷം തോന്നിയ നിമിഷം പെണ്ണിന്റെ കവിളിലൊന്ന് അമർത്തിയൊരു ഉമ്മ കൊടുത്തവൻ. വീരു അവളിലെ പിടിവിട്ടതും സാരി മാറിലേക്കിട്ട് ആദിവേഗം സീറ്റിലേക്ക് ഇറങ്ങിയിരുന്നു. പെട്ടെന്ന് ആദിയുടെ ഫോൺ റിങ് ചെയ്തും രണ്ടുപേരും ഒന്ന് ഞെട്ടി. ശോഭാമയാണ്, അവരെ കാണാത്തോണ്ടാണ് വിളിക്കുന്നത്. ആദി എടുക്കുന്നതിന് മുന്നേ വീരുവാണ് എടുത്ത്. ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞ് അവൻ കോൾ അവസാനിക്കുകയും ചെയ്തു. മഴ കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ആദി വീരുവിന്റെ മുഖത്തേക്ക് നോക്കുന്നേയില്ല. പെട്ടെന്ന് അവൻ ചോദിച്ചപ്പോൾ ആ അവസ്ഥയിൽ മൂളിപ്പോയതാണ്. ഇപ്പൊ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ വിറയ്ക്കുന്നു. അതിലുപരി വീരു അവളോടൊന്നും മിണ്ടുന്നില്ലെന്ന് ആദി ശ്രദ്ധിച്ചു. അല്ലെങ്കിൽ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചാലും ഒരു നാണമില്ലാതെ വീണ്ടും ഒട്ടി വരുന്നവനാണ്. ആദി ഇടം കണ്ടിട്ട് അവനെയൊന്ന് നോക്കി. കള്ളച്ചിരിയോടെ ചുണ്ട് കടിച്ചു പിടിച്ച് വണ്ടി ഓടിക്കുന്നവനെ കണ്ട് തൃപ്തിയായ പോലെ അവൾ പുറത്തേക്ക് മുഖം തിരിച്ച് കണ്ണുകൾ മുറുക്കെ അടച്ചു. ആമേ, ഗോവയ്ക്കാ ട്രിപ്പ്. ചേച്ചിയോടും വീരോട്ടിനോടും അമ്മയൊന്ന് സംസാരിക്കണം. പറയുമ്പോൾ ഒട്ടും താല്പര്യമില്ലെങ്കിൽ കൂടി അമ്മു നിർബന്ധത്തിൽ തന്നെയാണ് അവരോട് പറഞ്ഞത്. നിനക്ക് നേരിട്ട് നിന്റെ ചേച്ചി വിളിച്ച് ചോദിച്ചൂടെ? ഞാൻ എന്തിനാ ഇതിൻ്റെ ഇടയിൽ? അമ്മയ്ക്കൊന്ന് പറഞ്ഞാലെന്താ? ഇതിപ്പോൾ ഗൗതം ഇങ്ങനെ ഒരു കാര്യം സാക്ഷ്യം വെച്ചുകൊണ്ടാ ഞാൻ. പിന്നെ ചേച്ചിയും വീരോട്ടിനും ഗോവയ്ക്കൊന്നും പോയിട്ടില്ലല്ലോ. ഇത് അവർക്ക് നല്ലൊരു ട്രിപ്പാവും. ഞാനൊന്ന് സൂചിപ്പിക്കാം, നീ അവളെ ഒന്ന് വിളിക്ക്. അല്ലെങ്കിൽ മറ്റന്നാൾ നിങ്ങൾ ഇങ്ങോട്ട് വരുമോ? ആദ്യം വീരും വരുന്നുണ്ടോ നേരിട്ട് തന്നെ ചോദിച്ചോ. ഹാ, എന്താ അമ്മ ഈ പറയുന്നേ? അങ്ങനെ അവരെ പോലെ പെട്ടെന്ന് വരാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഗൗതമിന് കുറേ തിരക്കുകളൊക്കെ ഉള്ളതാ. ഞാനൊന്ന് പറഞ്ഞു നോക്കാം. അമ്മ എന്തായാലും അവരോടൊന്ന് സംസാരിക്കേ. അതും പറഞ്ഞവൾ ഫോൺ വെച്ചതും ലതയുടെ മുഖവും വാടി. ട്രിപ്പ് പോകുന്നതിൽ അത്രയും സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് ഗൗതം വീരുവിനെ ആദ്യം കൂടെ കൂട്ടാമെന്നൊരു കാര്യം അമ്മുവിനോട് അവതരിപ്പിച്ച്. അത് കേട്ടപ്പോൾ തന്നെ അവൾക്ക് കലികയറെങ്കിലും പെണ്ണ് സംയമനം പാലിച്ചു. അവർക്ക് താല്പര്യം ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞ് ഒഴിയാൻ നോക്കിയെങ്കിലും ഗൗതം വീണ്ടും നിർബന്ധിക്കുകയാണ് ചെയ്ത്. അവസാനം നിവൃത്തിയില്ലാതെയാണ് അമ്മയെ വിളിച്ച് അമ്മ കാര്യം അവതരിപ്പിച്ച്. കാറിലിരുന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും വീരു തുമ്മിയിരുന്നു. എന്തായാലും ഒരു പനിക്കുള്ള കോൾ ഒത്തുവരുന്നുണ്ട്. അവന് പ്രോഗ്രാമുള്ളതാണ് സൺഡേ. എന്തായാലും വീട്ടിലെത്തിയിട്ട് ചുക്കാപ്പിട്ട് കൊടുക്കാം, ആവിയും പിടിക്കാം. അവന്റെ തുമ്മൽ കേട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിട്ട് ആദിയുടെ ചിന്ത പല വഴിക്ക് പോയി. പെട്ടെന്ന് സാരി തല പൊങ്ങുന്നറിഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കിയത് അതെടുത്ത് മൂക്ക് തുടക്കാൻ കൊണ്ടുപോവുകയാണ് ചെക്കൻ. ഡാ വിളിക്കുന്നതിനൊപ്പം അവന്റെ കയ്യിൽ നിന്ന് സാരിയും വലിച്ചെടുത്ത് താഴെ വീണുപോയ ടവലെടുത്ത് അവന് നേരെ നീട്ടി. അതും വാങ്ങിച്ച് വീരു വിളിച്ചു കാണിച്ചത് ആദി ചുണ്ടുകൂട്ടി മുഖം തിരിച്ചു. സമയം ഏഴരയോട് അടുത്തിരുന്നു. അവർ വീട്ടിലെത്തുമ്പോൾ അച്ഛൻ എത്തിയിട്ടില്ല. ബാക്കി മൂന്നുപേര് അവരെ നോക്കി ഉമ്മറത്തന്നെ ഇരിപ്പുണ്ട്. ചായ എടുക്കാൻ പോയ അമ്മയോട് ചുക്ക് കാപ്പി വയ്ക്കാം, അവൻ തുമ്മി തുടങ്ങിയിട്ടെന്ന് പെണ്ണ് കാര്യമായി പറയുന്ന കേട്ട് ചിരിയോടെയാണ് വീരു മുകളിലേക്ക് കയറിയത്. നീ ഇതെങ്ങോട്ടാ ആദി? കാപ്പി ഞാൻ വെച്ചോളാം, നീ പോയി ആദി നനഞ്ഞൊക്കെ മാറ്റ്. തന്റെ പിറകെ അടുക്കളയിലേക്ക് വന്നവളെ ശോഭാമ പുറത്തേക്ക് തന്നെ പറപ്പിച്ച് വിട്ടു. ഹാളിലേക്കെത്തിയ ആദി തന്നെ അടിമുടി നോക്കുന്ന മാളുവിനെ കണ്ട് നെറ്റിയൊന്ന് ചുളിച്ച് സ്വയം നോക്കി. എന്താടി? അല്ല, ഇന്നിവിടുന്ന് പോയപ്പോ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, അതുകൊണ്ടൊന്ന് നോക്കിപ്പോയതാ. പിന്നെ പൊട്ടിപ്പോയടി, അതാ ഞാൻ അഴിച്ചിട്ട്. ഒറ്റ പ്ലീറ്റിൽ കിടക്കുന്ന സാരി ആദ്യം ഒന്നുകൂടെ മാറിലേക്ക് വലിച്ചിട്ടു. അതെങ്ങനെ പൊട്ടി?
ഓഫീസിൽ വെച്ച്. എവിടെയെങ്കിലും കൊളുത്തിയോ? ഇല്ല. ഏ ആ ആ കൊളുത്തി. അവിടെ ഒരു കമ്പി. കമ്പിയോ? ആ അവിടെ ഒരു സ്റ്റെയറിൻ്റെ അവിടെ ഒരു കമ്പിയിൽ. നിനക്കിത് എന്തൊക്കെ അറിയണം? ഒന്ന് പോയ പെണ്ണേ. കണ്ണുരുട്ടി മാളുവിനെ പേടിപ്പിച്ച് ആദ്യം മുകളിലേക്ക് കയറുമ്പോൾ അവൾ കിതച്ചു പോയിരുന്നു. മാളു ഇപ്പോഴും കിളിപോയ മട്ടിൽ നിൽപ്പുണ്ട്. ഒറ്റ പ്ലീറ്റിൽ സാരി ആദിക്ക് നന്നായി ചേരുന്നതാണ്. പക്ഷെ അവളങ്ങനെ ഇടാറില്ലത്, പ്രത്യേകിച്ച് ഓഫീസിൽ പോകുമ്പോൾ. ഇന്നിങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകത്തിൽ ചോദിച്ചാണ് മാളു അത്. അല്ലാതെ മറ്റൊന്നും ചിന്തിച്ചു കൂട്ടാനുള്ള ബോധം അവൾക്ക് ഇതുവരെ വന്നിട്ടില്ല. പെണ്ണിനെന്തെങ്കിലും മനസ്സിലായി കാണൂ എൻ്റെ കൃഷ്ണ, നീ തന്നെ കാത്തോണേ, നാണം കെടുത്തല്ലേ എന്നെ. പിറുപിറുത്തോണ്ട് മുറിയിലേക്ക് വന്ന ആദ്യ ബാത്റൂം ഡോറടയുന്ന ശബ്ദം കേട്ടൊന്ന് ഞെട്ടി. വീരു കുളിക്കാൻ കയറിയതാണ്. ഊരി മാറ്റിയ ഷർട്ടും ജീൻസും തറയിൽ പരന്ന് കിടപ്പുണ്ട്. സാരി ഒന്ന് കുടഞ്ഞെടുപ്പിൽ കുത്തി അവന്റെ തുണിയെല്ലാം എടുത്ത് അവൻ ബാസ്ക്കറ്റിലിട്ട് വെച്ചു. തനിക്ക് മാറാനുള്ള ഡ്രസ്സും എടുത്ത് പുറത്ത് വെച്ച് ഷെൽഫ് അടക്കാൻ നേരം ബാത്റൂമിൽ നിന്ന് കേൾക്കുന്ന മൂളിപ്പാട്ടിൽ പെണ്ണിന്റെ നെഞ്ചൊന്ന് പിടച്ചു കയറി. കുളിക്കുമ്പോൾ അവനുള്ളതാണ് ഈ പാട്ടൊക്കെ. കേട്ടോണ്ടിരിക്കാൻ ഇഷ്ടമായതുകൊണ്ട് അവൻ കുളിക്കുന്ന സമയങ്ങളിൽ ആദ്യം മിക്കത് റൂമിലുണ്ടാകും. പക്ഷെ ഇപ്പം ഈ പാട്ട് പാടുന്നതിൽ എന്തോ ഒരു ദുരുദ്ദേശം ഇല്ലേ? കാറിൽ വെച്ചുണ്ടായതൊക്കെ ഓർമ്മ വന്നു ഈ തണുപ്പിലും പെണ്ണൊന്ന് വിയർത്തു. പാട്ടിപ്പോഴും നിന്നിട്ടില്ല. കരിമിഴിക്കുരുവി കണ്ടിന്യൂ ആണ്. പുറത്തേക്ക് ഓടണോ ഇവിടെ തന്നെ നിൽക്കണോ എന്നറിയാതെ ആദ്യം പരവേശപ്പെട്ടു. എന്തായാലും വേഷം മാറാ താഴേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് മാറാന്ന് വെച്ചാൽ അവൻ്റെ കുളി ഇപ്പോൾ കഴിയും. ചിന്തിച്ചു കഴിഞ്ഞില്ല, ബാത്റൂമിൽ നിന്ന് വെള്ളം നിന്ന ശബ്ദം കേട്ടു. എടുത്തു വെച്ചിരുന്ന ഡ്രസ്സൊക്കെ എടുത്തു പിടിച്ച് അവൻ ഇറങ്ങുമ്പോൾ തന്നെ കയറാൻ പാകത്തിന് അവൾ നിന്നു. കുളി കഴിഞ്ഞ് വീരു ഇറങ്ങിയത് അവനൊന്ന് നോക്കാൻ അവസരം കൊടുക്കാതെ പ്ലാൻ ചെയ്തു വെച്ച പോലെ തന്നെ ആദ്യ ബാത്റൂമിലേക്ക് കയറി ഡോറടച്ചതും ഓർക്കാപ്പുറത്ത് വീരു ഞെട്ടിയിരുന്നു. എന്താണ് നടന്നതെന്നൊന്ന് റീവൈൻഡ് ചെയ്തെടുത്തും ചെക്കൻ്റെ കണ്ണുകളൊന്ന് കുറുകി. നീരാടിക്കഴിഞ്ഞിറങ്ങുമല്ലോ പെണ്ണ്. അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ അവന് ഉദ്ദേശിച്ചിട്ടില്ല. സമയത്ത് തന്നെയാണ് ആദ്യം കുളിച്ചിറങ്ങിയത്. മുറിയിൽ വീരുവിൻ്റെ അനക്കൊന്നുമില്ല. താഴേക്ക് പോയി കാണും. സമാധാനത്തോടെ മുടിയൊന്ന് ചിക്കി ചീവി കെട്ടിവെച്ച് തിരിഞ്ഞപ്പോഴേക്കും അവൾ തറയിൽ നിന്ന് പൊന്തിയിരുന്നു. മുന്നിലെ ടേബിളിലേക്ക് കയറ്റിരുത്തി അവളോട് ചേർന്ന് നിൽക്കുമ്പോൾ പെണ്ണിന്റെ പിടച്ചിലും വിറയിലും വീരു കയ്യിലറിഞ്ഞു. ഇപ്പൊ ശരിക്കും അവൻ്റെ ഒപ്പായിട്ടുണ്ട് അവളുടെ ഹൈറ്റ്. എന്നെ ഓരോന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് നൈസായിട്ട് മുങ്ങാൻ നോക്കുകയല്ലേ നീ? കവിളിൽ കൈ ചേർത്ത് വെച്ച് വീര് കുനിഞ്ഞു പോയവളുടെ മുഖം പിടിച്ചുയർത്തി. അങ്ങനെ ഇപ്പൊ എന്നെ പറ്റിക്കാന്ന് എൻ്റെ പെണ്ണ് വിചാരിക്കണ്ട. ഡാ ഞാൻ ആദ്യം പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൻ്റെ അധരങ്ങൾ അതിനെ തടഞ്ഞിരുന്നു. അവളുടെ ചുടികളിൽ അമർത്തി മുത്തി നുണഞ്ഞ് അവൻ വിട്ടുമാറിയതും പെണ്ണിൻ്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. ചുണ്ടൊന്ന് നനച്ചവൻ അവളോട് ഒന്നുകൂടെ ഒട്ടിച്ചേർന്നു. തുടയിലിരുന്നവൻ്റെ വിരലുകൾ അവളുടെ മേനിയിലൂടെ പാത തീർത്ത് മുകളിലേക്ക് വരുന്ന ആദി അറിയുന്നുണ്ടായിരുന്നു. പതിയെ കവിളിൽ മുഖമൊന്നുരസി വീരുവിൻ്റെ മുഖം അവളുടെ കഴുത്തിൽ അമർന്നു. ഈറൻമേനിയുടെ തണുപ്പും അവളിൽ നിന്ന് വമിക്കുന്ന ലാവൻഡർ സോപ്പിൻ്റെ മത്ത് പിടിപ്പിക്കുന്ന ഗന്ധവും അവിടം അവൻ കടിച്ചെടുക്കുമ്പോൾ ആദിയുടെ കൈ നഗ്നമായ അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ വലിച്ചു പിടിച്ചു. കെട്ടിവെച്ച അവളുടെ മുടി പുറമേനിയെ മൂടിക്കൊണ്ട് അഴിഞ്ഞു വീണു. പിൻകഴുത്തിലൂടെ സഞ്ചരിച്ചവൻ്റെ വിരലുകൾ താഴെ ചുരിദാർ സിബിനെ പൂർണ്ണമായി അഴിച്ചതും അവൻ്റെ ലാളനകളിൽ കൂമ്പി അടഞ്ഞ കണ്ണുകൾ ആദി വലിച്ചു തുറന്നു.
ഇരു തോളിൽ നിന്ന് താഴേക്ക് ഊർന്നു വീഴാൻ തുടങ്ങിയ ടോപ്പിൽ ആദി പിടിമുറുക്കി. കാണിച്ചിറാന്ന് പറഞ്ഞ് കൊതിപ്പിച്ചിട്ട് പിണക്കത്തോടെ കൊഞ്ചിക്കൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് അവളുടെ കൈയൊന്ന് അയഞ്ഞു. ചെക്കൻ്റെ ഈ ഒരു ഭാവത്തിലാണ് അവൾ എന്നും എപ്പോഴും വീണു പോകുന്നത്. ഊർന്നുപോയ ചുരിദാർ ടോപ്പിനൊപ്പം ആദി കണ്ണുകൾ ഇറുക്കെ അടച്ച് വിളറി വെളുത്തുന്ന പോലെ വിറച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിൻ്റെ മുഖത്തേക്കായിരുന്നു ആ നിമിഷം വീരുവിൻ്റെ നോട്ടം മുഴുവനും. ഒരു നിമിഷം അഴിഞ്ഞു വീണ മുടിയെല്ലാം മുന്നിലേക്കാക്കി ടോപ്പിൻ്റെ സിബ് പൂട്ടിയതറിഞ്ഞ് ആദി ഞെട്ടി കണ്ണു തുറന്നു. വീരുവിൻ്റെ അധരങ്ങൾ അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തിയിരുന്നു. ശനിയാഴ്ച വൈകിട്ടാണ് ആദിയും വീരു അവളുടെ വീട്ടിലേക്ക് എത്തിയത്. അമ്മുവും ഗൗതമും ഇന്നിങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഇവിടെ എത്തിയപ്പോഴാണ് അവരറിഞ്ഞത്. നാളെ ഉച്ചതിരിഞ്ഞാണ് ഗുരുവായൂർ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദിയും വീരുവും ഇല്ല, ബാക്കിയെല്ലാവരും പോകുന്നുണ്ട്. മിഥുനെയും വർഷയും വിളിച്ചിട്ടുണ്ട്. അവർ നാളെ രാവിലെ അങ്ങോട്ട് എത്തും. ശ്രീധരനും ലതയും അവർക്കൊപ്പം തന്നെ പോകുന്നുണ്ട്. നാളെ ആദിയും വീരും തിരിച്ചു പോകുമ്പോൾ കൂടെ അങ്ങ് വീട്ടിലേക്ക് പോയാൽ മതിയല്ലോ അവർക്കും. വീട്ടിലേക്കുള്ള യാത്രയിൽ അമ്മുവിന് വലിയ സന്തോഷമൊന്നുമില്ല. ഈ പോകുന്നതിൻ്റെ പ്രധാന കാരണം ആദിയെയും വീരുവിനെയും ഗോവ ട്രിപ്പിന് സമ്മതിപ്പിക്കാനാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അമ്മ അവരോട് നേരിട്ട് സംസാരിക്കാൻ പറഞ്ഞെന്നും നാളെ ചേച്ചിയും വീരുവേട്ടനും അങ്ങോട്ട് വരുന്നുണ്ടെന്നും നമ്മളോട് കൂടെ അങ്ങോട്ട് വരാൻ പറഞ്ഞെന്നും ഗൗതമിനോട് സൂചിപ്പിച്ച് കഴിയുമ്പോൾ തന്നെ അവൻ്റെ ഭാഗത്തുനിന്നൊരു നോ പ്രതീക്ഷിക്കുന്ന അമ്മുവിനെ ഞെട്ടിച്ചുകൊണ്ട് നമുക്ക് പോവാമെന്ന് ഗൗതം പറഞ്ഞപ്പോൾ അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ഗൗതമിനെന്തോ വാശി പോലെയാണ് അവരെ കൊണ്ടുപോകണമെന്ന്. അതിൻ്റെ കാരണം ചുഴിഞ്ഞ് ചോദിക്കാനുള്ള അധികാരവും അവൻ തനിക്ക് തന്നിട്ടില്ലാത്തതുകൊണ്ട് അമ്മുവിൽ അമർഷം നിറഞ്ഞു. ഇതിപ്പോൾ അവർ വരുന്നതുകൊണ്ട് അത്രയ്ക്ക് വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഗൗതമിന് തന്നെയുള്ള പെരുമാറ്റം ആദ്യം വീരവും മനസ്സിലാക്കുമോ എന്നുള്ള ഭയമാണ് അവൾക്ക്. ഒരു തരത്തിൽ പറഞ്ഞാൽ ആദിയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു വാങ്ങിയതാണ് ഈ ജീവിതം. ആ ജീവിതത്തിൽ താൻ സന്തോഷവതിയില്ലെന്ന് ആദ്യം അറിയുന്നതിനേക്കാൾ ഒരു നാണക്കേട് ഇനി അമ്മുവിനില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അമ്മയോട് പോലും അതൊന്നും പങ്കുവെക്കാൻ അവൾ ശ്രമിക്കാത്തത്. എല്ലാതും ഇങ്ങനെ ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകുന്നത്. ഈ ഗോവ ട്രിപ്പ് കൊണ്ട് അതിലെന്തെങ്കിലും മാറ്റം സംഭവിച്ചാൽ പിന്നെ അമ്മുവിനെ അടക്കി ഭരിക്കാമെന്ന് ആരും കരുതണ്ട. ഡ്രൈവ് ചെയ്യുന്ന ഗൗതമിനെ പകയോടെ നോക്കിയിട്ടാണ് അവൾ ആ ചിന്തകൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടത്. ഗൗതമിൻ്റെ ഉള്ളിലാണെങ്കിൽ കുറേ ദിവസങ്ങൾക്കകം ആദിയെ നേരിട്ട് കാണാൻ പോകുന്ന ത്രില്ലാണ്. വിശാഖിനോട് അവൻ നേരത്തെ തന്നെ തൻ്റെ വിവാഹത്തിന് പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഒപ്പം ആദിയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ കൂടി കാണിച്ചു കൊടുത്തു. തന്നെ പോലെ തന്നെ അവളെ കണ്ട നിമിഷം അവൻ എക്സൈറ്റഡ് ആയത് കണ്ട് വലിയ അതിശയമൊന്നും ഗൗതമിന് തോന്നിയില്ലെങ്കിലും കൂടുതൽ നേരം അവൻ്റെ നോട്ടം ആദിയുടെ മേൽ പതിയുന്ന കണ്ടു നിൽക്കാൻ അവന് കഴിഞ്ഞില്ല. ഒരുപക്ഷെ അമ്മുവിന് പകരം ആദിയാണ് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ താൻ ചിലപ്പോൾ മാറിപ്പോയിനെന്ന് ആ നിമിഷം ഗൗതം ചിന്തിച്ചു പോയി എന്നുള്ളതും ഒരു സത്യമാണ്. തൻ്റെ മനസ്സിലുള്ള വിശാഖിനും മനസ്സിലായി എന്ന് തോന്നുന്നു. അതുകൊണ്ട് തൻ്റെ മുമ്പിൽ വെച്ച് ആദിയെക്കുറിച്ച് അവനൊന്നും പറഞ്ഞില്ല. എങ്കിലും അവൻ്റെ ഉള്ളിലിരിപ്പ് തനിക്ക് അറിയാത്തതൊന്നുമല്ലല്ലോ. ഗോവയിലേക്ക് തന്നെ ഒരു ട്രിപ്പ് പോയെന്നുകൊണ്ട് അങ്ങോട്ട് വീണ്ടും പോകാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അതിലുപരി വിശാഖ് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തതെന്നും അറിയാം.
തൻ്റേതായ ഒന്നും ഷെയർ ചെയ്യുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ആവണിയോടുള്ള അവൻ്റെ താല്പര്യത്തെ മൗനമായി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്, ശരിയാണ്. എങ്കിലും അവളെ അവനെ വിട്ടുകൊടുക്കാൻ യാതൊരു താല്പര്യവും തനിക്കില്ലായിരുന്നു. എന്നാൽ ആദിയെയും വൈരിനെയും കൂടി വിളിക്കുന്ന കാര്യവും പറഞ്ഞപ്പോൾ തൻ്റെ മനസ്സൊന്ന് ചാഞ്ചാടിപ്പോയി. കുറച്ച് സമയങ്ങൾ കുറച്ച് ആദിയെ തനിക്ക് ഒറ്റ കിട്ടുമെന്ന് അവൻ ഉറപ്പുവന്നപ്പോൾ മനസ്സോടെ അല്ലെങ്കിൽ സമ്മതിച്ചു പോവുകയായിരുന്നു എല്ലാത്തിനും. പക്ഷെ അവിടെ ചെന്നാൽ തങ്ങളുടെ പ്ലാനൊക്കെ നടക്കുമോ എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. വൈരിൻ വീരുവിൻ്റെ മുഖം മനസ്സിലേക്ക് വന്നു. ഗൗതം തലയൊന്ന് കുടഞ്ഞു. വിശാഖിന് അവൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ വലിയ സീനില്ല, ചെറിയ പയ്യനല്ലേ, നമ്മൾ രണ്ടുപേരുണ്ടല്ലോ അങ്ങ് ഒതുക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിലും അങ്ങനെ ഒതുങ്ങുന്നവനല്ല അവനെന്ന് അവനുമായി രണ്ട് മൂന്ന് കൂടിക്കാഴ്ചകൾ കഴിഞ്ഞപ്പോൾ തന്നെ തനിക്ക് ബോധ്യമായതാണ്. വിശാഖിനോട് അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. അതിനവൻ വഴി കാണാമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്ലാനൊക്കെ എന്തോ ആയിക്കോട്ടെ, എവിടെയും കുടുങ്ങാതെ ഊരിപ്പോരാനുള്ള വഴി ഈ ഗൗതം കണ്ടുപിടിച്ച് വെച്ചോളൂ. അതിലുപരി ആദി ഇത്രയും ഒരു പെണ്ണിന് വേണ്ടി താൻ കൊതിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും അവരെ ഈ ട്രിപ്പിന് വരാൻ സമ്മതിപ്പിച്ചേ പറ്റൂ. ഓരോരോ ചിന്തകളുമായി ഗൗതമിന്റെ കാർ ഗേറ്റ് കടന്ന് കോമ്പൗണ്ടിലേക്ക് കയറിയിരുന്നു. സാധാരണ പോലെ തന്നെ ശ്രീധരൻ തന്നെയാണ് ആദ്യം ഇറങ്ങി വന്ന്. അവരെ സ്വീകരിച്ച് ആനയിച്ച് അയാൾ അകത്തേക്ക് കയറ്റുമ്പോൾ ഇതുവരെയുള്ള എല്ലാ ചിന്തകളും വെടിഞ്ഞ് അമ്മു തലക്കനത്തോടെ താൻ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് കയറി. സമയം എട്ടിനോട് അടുത്തിട്ടുണ്ട്. വീരും ആദ്യം സന്ധ്യയോടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഹെഡ്സെറ്റും വെച്ച് സെറ്റിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നവനെ നോക്കിയാണ് അമ്മു അകത്തേക്ക് കയറിയത്. അവനെ കണ്ട മാത്രമേ അമ്മുവിന്റെ മിഴികളൊന്ന് വിടർന്നു. ഗ്രേ കളർ സ്ലീവ്ലെസ് ബനിയൻ ഒരു ജീൻസിന്റെ ഷോർട്സുമാണ് അവന്റെ വേഷം. ഫാനിന്റെ കാറ്റിൽ പാറി പറക്കുന്ന മുടിയിഴകൾ അവന്റെ നെറ്റിയെയും തഴുകി പോകുന്നു. കേൾക്കുന്ന പാട്ടിന്റെ താളത്തിലെന്ന പോലെ അവന്റെ ചുണ്ടും കൈ ഒരുപോലെ ചലിക്കുന്നുണ്ട്. ഒന്നുകൂടെ നിറം വെച്ച വീരുവേട്ടൻ മുഖമൊന്ന് തുടുത്തിട്ടുണ്ട്. മുഖത്തുനിന്ന് വിരിഞ്ഞവന്റെ നെഞ്ചിലേക്ക് ഉറച്ച ശരീരത്തിലേക്ക് അമ്മുവിന്റെ നോട്ടം ഒരു മാത്രം കൊതിയോടെ തഴുകിപ്പോയി. വേണ്ടിയിരുന്നില്ല, ഒന്നും വേണ്ടിയിരുന്നില്ല. അമ്മുവിൽ വല്ലാത്തൊരു നിരാശ വന്ന് നിറഞ്ഞു. അപ്പോഴേക്കും ബാക്കിയുള്ളവർ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ആദ്യം വരുന്നതിന് മുന്നേ അമ്മുവാണ് വീരുവിനെ പോയി തട്ടി വിളിച്ച്. ഹെഡ്സെറ്റ് വെച്ച് കണ്ണുകളടച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും അവൻ അറിഞ്ഞിട്ടില്ല. കണ്ണു തുറന്നവൻ മുമ്പിൽ നിൽക്കുന്ന അമ്മുവിനെ കണ്ട് നെറ്റിയൊന്ന് ചുളിച്ചു. അടുത്ത നിമിഷം സ്വബോധം വന്ന പോലെ തന്നെ നോക്കി ചിരിക്കുന്നവളെ കടുപ്പിച്ച് നോക്കി അവൻ എഴുന്നേറ്റു മാറി. ഗൗതമിന് നേർക്ക് ഒരു നോട്ടമേ അവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായുള്ളൂ. ചിരിയോടെ തന്നെ നോക്കി ആദിക്ക് നേരെ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ടാണ് ഗൗതം സെറ്റിയിലേക്ക് ഇരുന്നത്. ചെറുതായി ഒരു സുഖാന്വേഷണം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും കഴിക്കാനിരുന്നു. ഏതോ കോള് വന്ന് പുറത്തേക്ക് പോയ വീരുവിനെ വിളിക്കാനായി ആദി പുറത്തേക്ക് നടന്നു. അവളെ തടഞ്ഞുകൊണ്ട് അമ്മ മുന്നേ ഓടിയത് ആദിയുടെ മുഖമൊന്ന് ചുളിയാതിരുന്നില്ല. സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി കുറച്ച് മാറി നിൽക്കുന്ന വീരുവിനെ കണ്ട് അമ്മ പുഞ്ചിരിയോട് അങ്ങോട്ട് നടന്നു. യെസ്, നാളെ രാത്രിയോടെ ഞങ്ങൾ എത്തും. ഓക്കെ. ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞ വീരു തന്നെ തൊട്ടുപിറകിൽ കയ്യും പൊക്കി നിൽക്കുന്നവളെ കണ്ണ് ചുരുക്കി നോക്കി. എല്ലാവരും ഭക്ഷണം കഴിക്കായിരുന്നു. വീരുവേട്ടനെ വിളിക്കാൻ വന്നാ ഞാൻ. കൈയൊക്കെ താഴ്ത്തി ചമ്മി ചിരിയോടെ പറയുന്നവൾക്ക് നേരെ ശ്രദ്ധ കൊടുക്കാതെ അവനകത്തേക്ക് കയറാൻ തുടങ്ങിയതും അമ്മ പെട്ടെന്ന് തന്നെ അവൻ്റെ മുമ്പിലേക്ക് കയറി നിന്നു. വീരു അവളെ കടുപ്പിച്ചു നോക്കി. എന്നോടുള്ള ദേഷ്യം ഇതുവരെ മാറിയില്ലേ വീരുവേട്ട? അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? എൻ്റെ ചേച്ചിക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്തതോ? നാടകീയമായി അവൾ ചോദിച്ചു. വീരുവിൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. മനസ്സിലായില്ല.
അത് ഞാൻ ചേച്ചിയുടെയും വീരുവേട്ടൻ്റെയും ജാതകങ്ങൾ തമ്മിൽ ചേർന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ഇഷ്ടം ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞതിനെക്കുറിച്ചാണ് പറഞ്ഞു വന്ന്. അതുകൊണ്ടാണല്ലോ വീരുവേട്ടൻ ചേച്ചിയെ വിവാഹം കഴിച്ച്. തന്നെ മുമ്പിൽ കയ്യും കെട്ടി ഗൗരവത്തോടെ നോക്കി നിൽക്കുന്നതിനെ കണ്ടൊന്ന് പതറിയെങ്കിലും അമ്മ കാര്യം അവതരിപ്പിച്ചു. അത് ശരിയാ, ഈ മാരണം ഒഴിഞ്ഞു പോയതുകൊണ്ടാണല്ലോ തൻ്റെ പെണ്ണിനെ തനിക്ക് കിട്ടിയത്. ആ ഒരു ചിന്തയ്ക്കൊപ്പം ആദിയുടെ മുഖവും ഉള്ളിൽ തെളിഞ്ഞതും വീരുവിൻ്റെ ചുണ്ടുകൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ ആ ചിരി കണ്ടതും അമ്മുവിൽ കോൺഫിഡന്റ് നിറഞ്ഞു. എനിക്കറിയാം വീരുവേട്ടൻ എന്നെ പെട്ടെന്നൊന്നും മറക്കാനോ വെറുക്കാനോ കഴിയില്ല. എത്ര വർഷം നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട്ടതാ. എന്നോട് കാണിക്കുന്ന ദേഷ്യമൊക്കെ ആ ഇഷ്ടം ഇപ്പോഴും ഉള്ളിലുള്ളതുകൊണ്ടല്ലേ. ചേച്ചിയായിട്ട് വീരുവേട്ടനെ ഇപ്പോഴും പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ വീരുവേട്ടൻ്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനത്തേക്ക് എങ്ങനെ ചേച്ചിക്ക് വരാൻ സാധിക്കുക? പറഞ്ഞു നിർത്തി അമ്മ ആകാംക്ഷയോടെ വീരുവിനെ നോക്കി. ചുണ്ടൊന്ന് കൂട്ടി പുച്ഛത്തോടെ തന്നിലേക്ക് നോട്ടമുറപ്പിച്ച് നിൽക്കുന്നവനെ കണ്ട് അവളൊന്ന് വിളറി. കഴിഞ്ഞോ നിന്റെ കവലപ്രസംഗം? തലക്കകത്ത് ഇത്തിരിയെങ്കിലും മൂളയുണ്ടെങ്കിൽ നീ എന്നോട് ഇങ്ങനെയൊക്കെ വന്ന് പറയൂടി. അവളെ മറക്കാൻ പറ്റില്ല പോലും. ഞാൻ നിന്നെ ഓർത്തിട്ട് വേണ്ടി മറക്കാൻ. പിന്നെ നീ എന്താ പറഞ്ഞ്? നിന്റെ സ്ഥാനത്തേക്ക് ആദിക്ക് വരാൻ പറ്റില്ല എന്ന് അല്ലേ? അതിന് നിനക്കെവിടെയാടി എൻ്റെ മനസ്സിൽ സ്ഥാനം? നിനക്കെന്നല്ല, മറ്റാർക്കും വരാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ ഉള്ളു മൊത്തം നീ ഇപ്പൊ പറഞ്ഞില്ലേ നിന്റെ ചേച്ചി അവളങ്ങ് നിറഞ്ഞു നിൽക്കുക. സത്യം പറഞ്ഞാൽ നീ കാരണം എനിക്ക് കിട്ടിയ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ആദി. അതിനെനിക്ക് നിന്നോട് നന്ദിയുണ്ട്. പറഞ്ഞു നിർത്തി അവനൊന്ന് ചിരിക്കുമ്പോൾ അമ്മുവിൻ്റെ തലയാകെ പെരുത്ത് കയറി. വെറുതെ വെറുതെ പറയാ വീരുവേട്ടൻ, എന്നുള്ള ദേഷ്യത്തിന്. പതർച്ചയോടെ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ വീരു മുഷ്ടി ചുരുട്ടി പിടിച്ചു. അല്ലെങ്കിലും നിന്നെ വിശ്വസിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എനിക്കറിയാം എൻ്റെ ആദി എനിക്ക് ആരാണെന്ന്. അതുപോലെ നീ എൻ്റെ പെണ്ണിൻ്റെ അനിയത്തിയാ. ആ ഒരു ബന്ധം മാത്രമേ നമ്മൾ തമ്മിൽ ഇപ്പോഴുള്ളൂ. അത് നിന്റെ കെട്ടിയവനിരിക്കുന്നില്ലേ, അവൻ്റെ അടുത്ത് മതി നിന്റെ ഈ ഷോഫൊക്കെ. ഇനി ഇതുപോലുള്ള വേഷം കെട്ടലായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല നിന്നോട് പ്രതികരിക്കുക. അതും പറഞ്ഞ് അവളെ നോക്കി വീരു അകത്തേക്ക് കയറിപ്പോയതും അമ്മ അവിടെ തറഞ്ഞ് നിന്നുപോയി. അപ്പോഴും വീരു പറഞ്ഞ് വിശ്വസിക്കാൻ അവളുടെ മനസ്സ് കൂട്ടാക്കുന്നില്ലായിരുന്നു. ഒരിക്കലും അവൻ ആദ്യം മറ്റൊരു രീതിയിൽ കാണാൻ പറ്റില്ലെന്ന് അവൾ സ്വയം ആശ്വസിച്ചുകൊണ്ടിരുന്നു. ഈ കാണിച്ചു കൂട്ടിയതൊക്കെ തന്നെയുള്ള ദേഷ്യമാണ്. ഇനിയിപ്പോൾ തന്നെ കാണിക്കാൻ വേണ്ടി ആദിയേച്ചിയുടെ അടുത്തിടപഴകുമായിരിക്കും. എന്നാലും താൻ വിശ്വസിക്കില്ല. അമ്മ അകത്തേക്ക് കയറി വന്നപ്പോഴും എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്ന് കഴിഞ്ഞിരുന്നു. ഗൗതമിൻ്റെ അടുത്തുള്ള കസേരയിലാണ് അമ്മ ഇരുന്നത്. അവൻ ശ്രീധരനോടായിട്ട് എന്തൊക്കെയോ സംസാരിച്ചിരിക്കുകയാണെങ്കിലും കണ്ണുകൾ ഇടയ്ക്കിടെ ആദിയെ തേടി പോകുന്നുണ്ട്. അമ്മുവിൻ്റെ മിഴികളും വീരുവിലും ആദിയിലും തന്നെയാണ്. ഭക്ഷണം കഴിക്കുമ്പോഴും വീരുവിനെ നോക്കി കണ്ണുരുട്ടുന്ന ആദിക്കൊപ്പം അവന്റെ മുഖത്തെ കള്ളച്ചിരി കണ്ട് അമ്മുവിൻ്റെ കണ്ണുകൾ ചുരുങ്ങി. അടിമുടി അവരെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവളുടെ നോട്ടം ആദിയുടെ കാൽവിരലുകൾ ബന്ധിച്ചിരിക്കുന്ന വീരുവിൻ്റെ കാലിലേക്ക് എത്തിയതും പെണ്ണിന്റെ മുഖം ചുവന്ന് കയറി. തന്നെ കാണിക്കാനാണ്, തന്നെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. പള്ളിയടിച്ച് പിറുപിറുത്തുകൊണ്ട് അമ്മു വന്ന കലി അടക്കി പിടിച്ച് ആദിയെ നോക്കി കണ്ണിറുക്കി ചപ്പാത്തി നുള്ളിപ്പെറുക്കി കഴിച്ചുകൊണ്ട് വീരു മുഖമുയർത്തി നോക്കിയത് ഗൗതമിന്റെ മുഖത്തേക്കാണ്.
ആ നിമിഷം വീരുവിന്റെ കണ്ണുകളൊന്ന് കുറുകി. ആദിയിലേക്ക് എത്തുന്നവന്റെ നോട്ടത്തിനെന്തോ ഒരു അപാകത ആദ്യമായി അവന്റെ കൺമുമ്പിൽ തെളിഞ്ഞെങ്കിലും ഗൗതമിന്റെ ശ്രദ്ധ അവളിൽ നിന്ന് പെട്ടെന്ന് മാറിയത് കണ്ട് അവൻ മുഖമൊന്ന് തിരിച്ചു. അപ്പോഴേക്കും ഡൈനിങ് ടേബിൾ വെച്ച് തന്നെ ഗൗതം ഗോവ ട്രിപ്പിന്റെ കാര്യം എല്ലാവർക്കും ഭാഗം ഒന്നുകൂടെ അവതരിപ്പിച്ചു. അതൊരു നല്ല കാര്യമാണല്ലോ. വിവാഹം കഴിഞ്ഞ് നിങ്ങൾ എവിടേക്കും അങ്ങനെ പോയിട്ടില്ലല്ലോ. ഇതിപ്പോ ഒരുമിച്ച് പോവുകയും ചെയ്യാം. ശ്രീധരൻ അനുകൂലമായ അഭിപ്രായമാണ് പറഞ്ഞത്. ഗൗതം ആകാംക്ഷയോടെ ആദിയെ നോക്കി. അവൾ വീരുവിനെ നോക്കിയിരിക്കുകയാണ്. അമ്മുവിന് അവരുടെ തീരുമാനം അറിയാൻ ആഗ്രഹമുണ്ടെങ്കിലും വലിയ ആകാംക്ഷയൊന്നും കാണിച്ചില്ല. ലീവിന്റെ കാര്യമൊക്കെ റെഡിയാക്കണ്ടേ, ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയാം. അത്രയും പറഞ്ഞ് വീരു എഴുന്നേറ്റ് പോയതും ഗൗതമിന്റെ മുഖത്ത് രോഷം നിറഞ്ഞ് ആദി അവന്റെ പുറകെ തന്നെ എഴുന്നേറ്റിരുന്നു. ഓ, വലിയ ജോലിക്കാരനാണല്ലോ, അവരില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ പോയിട്ട് വാ, വേണമെങ്കിൽ അച്ഛനും അമ്മയും വരാം. വലിയ തമാശ പോലെ അയാൾ പറഞ്ഞു നിർത്തിയതും ഗൗതം വെറുതെ ഒന്ന് ചിരിച്ചു കൊടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ശ്രീധരനോട് ഗൗതം കാര്യമായി തന്നെ ട്രിപ്പിന്റെ കാര്യം ഒന്നുകൂടെ സൂചിപ്പിച്ചു. അയാൾ വിചാരിച്ചാൽ ആദിയെ സമ്മതിപ്പിക്കാൻ കഴിയുമെന്ന് അവനറിയാം. ആദി നിർബന്ധം പിടിച്ചാൽ വൈരിന് ഒഴിവ് പറയില്ലായിരിക്കും. ഹോ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ. തിളപ്പിച്ചു വെച്ച പാലിത്തിരി മഞ്ഞപ്പൊടിയിട്ട് ആറ്റിക്കൊണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ആദി തിരിഞ്ഞതും തൊട്ടു പിറകിൽ വന്നിരുന്ന അമ്മുവിനെ കണ്ട് അവൾ നെഞ്ചിൽ കൈവച്ചു. എന്ത് തീരുമാനിച്ചു? ട്രിപ്പിന് വരുന്നുണ്ടോ നിങ്ങൾ? ഗൗരവത്തോടെയുള്ള അമ്മുവിന്റെ ചോദ്യത്തിൽ അവളുടെ മുഖമൊന്ന് ചുളുങ്ങി. വീരു ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് നീ കേട്ടതല്ലേ അമ്മു, ലീവൊക്കെ കിട്ടുമെന്ന് അറിയണ്ടേ ഞങ്ങൾക്ക്? മുഷ്ടി ഉരുട്ടി പിടിച്ച അമ്മു കണ്ണുകളൊന്ന് ഇറുകെ അടച്ചു. കുറച്ചു മുന്നേ വീരു പറഞ്ഞ കാര്യങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം ആദിയുടെ ഫുഡിനെ പൊക്കി പറഞ്ഞുകൂടി മനസ്സിലേക്ക് വന്നു. അവളുടെ ഉള്ളിൽ പകയാളി. ഉള്ളിൽ നിറഞ്ഞ ദേഷ്യത്തോടെ അമ്മു ആദിക്ക് തൊട്ടുമുമ്പിലെ രണ്ട് സ്റ്റെപ്പിലേക്ക് അവളെ മാറി മാറി നോക്കി. താൻ കാലൊന്ന് നീട്ടിവെച്ചാൽ അവൾ വീഴുമെന്ന് ഉറപ്പാണ്. വീഴട്ടെ, വീണ അവൾക്ക് വേദനിക്കട്ടെ. അങ്ങനെ താൻ വിഷമിച്ചിരിക്കുമ്പോൾ അവൾ സന്തോഷിക്കണ്ട. ആവണി! കുടിലതയോട് അമ്മ ആദിക്ക് നേരെ ചെന്നെങ്കിലും പുറത്തുനിന്ന് ഗൗതമിന്റെ വിളി കേട്ടതേ അവൾ പെട്ടെന്ന് ഞെട്ടി. അപ്പോഴേക്ക് ആദി കിച്ചൺ കടന്നുപോയി കഴിഞ്ഞിരുന്നു. അമ്മു നിരാശയോടെ അവൾക്ക് പിന്നാലെ ചാടിത്തുള്ളി ഇറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.